വരൂ, ഇരിക്കൂ. അപ്പു, പാറു, അഡ്വക്കേറ്റ് ബിന്ദു നിങ്ങളെപ്പറ്റി സംസാരിച്ചിരുന്നു. ഇതുവരെ നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലേ?
അവരാളത്ര ശരിയല്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഇതുവരെയും നിങ്ങളുടെ തമ്മിലടിയും കലഹവും ഒന്നും തീർന്നില്ലേ?
അതെ, കലഹം തന്നെയാ. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇയാളുമായുള്ള ജീവിതം ഞാൻ മടുത്തു. എനിക്ക് എങ്ങനെയെങ്കിലും ഡിവോഴ്സ് തരണം.
എത്രയെത്ര നല്ല ആലോചനകൾ വന്നതാണെന്ന് അറിയാമോ? അവസാനം ചെന്ന് പെട്ടത് ഈ മാരുണത്തിന്റെ അടുത്ത്. എപ്പോ നോക്കിയാലും മൊബൈലിൽ അടക്കം പറച്ചില്ല. കുറേ സൊസൈറ്റി ലേഡികളുമായിട്ട് ഒരു ചുറ്റിക്കറക്കമുണ്ട്. ഞാൻ മടുത്തു സാറേ. എങ്ങനെയെങ്കിലും ഈ കുരിശ് എൻ്റെ തലയിൽ നിന്ന് ഒഴിവാക്കി തരണം.
രണ്ടുപേരും അവിടെ ഇരിക്കെ. ഒരു വീടാകുമ്പോൾ സൗന്ദര്യപ്പിണക്കങ്ങളും തല്ലുകൂടലും ഒക്കെ പതിവാണ്. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതല്ലേ നല്ലത്.
സഹിക്കാവുന്ന പരമാവധി ഞാൻ സഹിച്ചു. ഇനി ഇയാളുമായിട്ട് ജീവിതം മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല.
അയ്യോ, എനിക്കൊരു ജീവിതം തന്നെ. ആർക്ക് വേണോടി നിന്നെ? ഏ, ആർക്ക് വേണം നിന്നെ? ഒരു സാധനം വന്നേക്കണം. എന്റെ പൊന്ന് സാറേ, എങ്ങനെയെങ്കിലും ഇയാളെന്ന് എന്റെ തലയിൽ നിന്ന് ഒഴിവാക്കി തരണം.
തന്നെ ഒഴിവാക്കാൻ തന്നെ ഞാനിങ്ങ് വന്നിരിക്കുന്നത്. ഓ,
പിന്നെ മേത്തപ്പിടിച്ച് തള്ളിയിട്ടുണ്ടല്ലോ എന്നെ.
താനൊരു തള്ളാൻ മാത്രമായോ?
ആ ആ ആ തള്ളൊക്കെയൊക്കെ നിന്റെ വീട്ടിൽ പറഞ്ഞാൽ മതി. നീ ഒന്നും എൻ്റെ അടുത്ത് കളിക്കണ്ട കേട്ടോ. സാർ, ഞാനൊരു എക്സൈസ് ഓഫീസറാണ്. എൻ്റെ അക്കൗണ്ടിൽ മുപ്പത് ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ബാങ്കിൽ ചെന്ന് നോക്കിയപ്പോൾ മിനിമം ബാലൻസ് പോലുമില്ല. അറിയാവോ?
ഒരു വീടായാൽ പല ചെലവുകളും ഉണ്ടാകും. അതിന് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം കണക്കൊന്നും ഞാൻ എഴുതി വെച്ചിട്ടില്ല. കാശേ അത് വേണ്ടപ്പോ ചെലവഴിക്കാനുള്ളതാ, കെട്ടിപ്പിടിച്ച് വെച്ചോണ്ടിരിക്കാനുള്ളതല്ല. എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തരാം. ഇയാളുമായിട്ടുള്ള ബന്ധം ഒന്ന് വേർപെടുത്തി തന്നാ മതി.
അത് തന്നെയാ സാറേ എനിക്കും പറയാനുള്ളത്.
പാറു, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടിട്ട് ഒരു കാര്യവുമില്ല. അപ്പുവിൻ്റെ അക്കൗണ്ടിലെ പൈസ എവിടെ പോയി? അതൊരു പ്രശ്നമാണല്ലോ പാറു.
ഇയാളെ ഓഫീസിലെ ലിസി എന്ന പേരുള്ളൊരു സ്ത്രീയുമായി സ്ഥിരം ബീച്ചിലും പാർക്കിലും ഒക്കെ കറങ്ങി നടക്കുക. ഒരു ദിവസം പോലും എന്നെ ഒന്നും കൊണ്ടുപോയിട്ടില്ല.
പോക്കൃതരം പറയരുത്. ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നു കുഴിച്ചു മൂടും, പറഞ്ഞേക്കാം.
കൊല്ലേ കൊല്ലേ, എന്നെ കൊന്നിട്ട് താൻ എവിടെ പോകാനാ? തന്നെ കൊണ്ട് ഞാൻ ഗോതമ്പോടെ തെറ്റിക്കും, പറഞ്ഞേക്കാം. ഇന്ന് കോടതി സ്ത്രീകൾക്ക് അനുകൂലമാ, അത് നിങ്ങൾ ഓർത്തോണം.
നിങ്ങൾ ബഹളമുണ്ടാക്കാതിരിക്കും. കുറേ നേരമായി ഞാൻ സഹിക്കുന്നു. വെറുപ്പും വിദ്വേഷവുമാണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന പ്രശ്നം.
ലിസിയുടെ പേരും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇവളാണ്. സത്യത്തിൽ ആ സ്ത്രീയുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല.
ഇയാൾ എപ്പോഴും എന്നോട് പറയും, ലിസി സാരി ഉടുക്കുന്ന പോലെ ഉടുക്കണം, ലിസിയുടെ ഹെയർ സ്റ്റൈൽ പോലെ ആക്കണം, ലിസി നടക്കുന്നത് കാണാൻ എന്ത് രസമാ. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയുമോ സാറേ, എനിക്ക് അവൾ ഒട്ടും ഇഷ്ടമല്ല. ഇയാൾ പോയി അവളെ കെട്ടിക്കോട്ടെ, ഞാൻ ദേ മാറിക്കൊടുത്തേക്കാം.
അപ്പം ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വലുതാക്കി ബന്ധം വേർപെടുത്താൻ വരുന്നവരാണ് ആളുകളിൽ ഭൂരിഭാഗവും.
സാർ, എൻ്റെ പണം തട്ടിയെടുത്ത് ദൂർത്തടിച്ച് ജീവിച്ച ഇവളെ എനിക്കിനി വേണ്ട. എൻ്റെ തീരുമാനത്തിന് മാറ്റമില്ല സാർ. എങ്ങനെയെങ്കിലും എൻ്റെ ഡിവേഴ്സ് ഒന്ന് ശരിയാക്കി തരണം.
എൻ്റെ തീരുമാനത്തിലും ഒരു മാറ്റവുമില്ല, എനിക്കും വേണം ഡിവോഴ്സ്.
എന്തായാലും അപ്പുവിൻ്റെ അക്കൗണ്ടിലെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് തീരുമാനം വേണം. അല്ലെങ്കിൽ പാറു അകത്ത് പോകും.
അല്ല അല്ല, എനിക്ക് ഡിവോഴ്സ് ഒന്നും വേണ്ട. എനിക്ക് പൈസയുടെ കാര്യത്തിലൊരു തീരുമാനമുണ്ട്. അല്ല അല്ല, എനിക്ക് എനിക്ക് ഡിവോഴ്സ് ഒന്നും വേണ്ട. എപ്പോഴും ലിസിയുടെ കാര്യം പറയാതിരുന്നാൽ മതി. എനിക്ക് അപ്പോട്ടനോട് ഒരു പണക്കവും ഇല്ല.
കയ്യെന്ന് വിടറി, കയ്യെന്ന് വിടാൻ. എൻ്റെ കാശ് എവിടെ? ചോദിച്ചു കേട്ടില്ലേ? നിന്റെ ഫോൺ വിളിയും ചുറ്റിക്കറങ്ങലും എല്ലാം ഞാൻ അവസാനിപ്പിക്കും.
ഞാൻ അപ്പോട്ടൻ്റെ മുപ്പത് ലക്ഷം രൂപയ്ക്കും കഴിഞ്ഞ വർഷം ഗോൾഡ് വാങ്ങി ലോക്കറി വെച്ചിട്ടുണ്ട്. ഇപ്പൊ അതിനെന്താ വില? ഞാൻ ചെയ്തത് നല്ല കാര്യമല്ലേ അപ്പോട്ട? ഇന്ന് മുതൽ എനിക്ക് മൊബൈലും വേണ്ട, ചുറ്റിക്കറങ്ങലുമില്ല. അപ്പോട്ടിൻ്റെ കാര്യവും മക്കളുടെ കാര്യവും നോക്കി ഞാനിവിടെ ജീവിച്ചോളാം.
ദേ ഇത്രയേ ഉള്ളു കാര്യം. രണ്ടുപേരും തമ്മിലടിച്ചും വഴക്കടിച്ചും സന്തോഷമായി പോയി ജീവിക്കും.
എന്നാ സാറേ, ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ പിന്നെ രണ്ടാൾക്കും ഇനി ഡിവോഴ്സ് വേണമെന്ന് തോന്നുമ്പോൾ ഇങ്ങോട്ട് തന്നെ പോരണം. ഞാനിവിടെ കാണും.